ആരിഫീങ്ങളുടെയും ഔലിയാക്കളുടെയും മക്കാമ് സിയാറത്ത് ചെയ്യാൻ പറഞ്ഞത് അതാന ചവിട്ടി മരിക്കാനല്ല, അതാണ് പുറത്ത് കയറാനല്ല. അവിടെ പോയാൽ നിങ്ങൾക്ക് മരണത്തെ ഓർമ്മ വരാനാ. പടച്ചവനെ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തിബാദത്തുകൾ ചെയ്ത ഈ മഹാനായ വലിയ പോലും മരിച്ചു പോയല്ലോ, ഇതുപോലെ ഞാനും മരിക്കുമല്ലോ, എന്റെ അവസ്ഥ എന്താന്ന് ഖബറിനെ കുറിച്ച് ചിന്തിക്കാനാണ് ഖബർ സിയാറത്ത് നിങ്ങൾക്ക് സുന്നത്താക്കിയതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആരുടെയെങ്കിലും മുമ്പിൽ അള്ളാന്റെ ദീനിന് വെറുക്കപ്പെട്ട ഒരു കാര്യം നടക്കുന്നത് കണ്ടാൽ ഫൽയുഗയ്യിറുഹു ബിയദിഹി, ആദ്യം അവന് പറ്റുമെങ്കിൽ അവൻ കൈകൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ. കൈകൊണ്ട് തടയാൻ പറ്റുന്നതാണോ? തടയണം പെങ്ങളെ, തടയണം പെങ്ങളെ, തടയണം. ഉപ്പോ, നിന്റെ മോള് ആടിത്ത് മുറുക്കാൻ പോകുമ്പോ, നിന്റെ മോൻ ഈ നേർച്ചക്കും അമ്പാരിക്കും ഹറാമിന് പോകുമ്പോ നിന്റെ കൈകൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് പറയണം, പോകരുത് മോനെ, പോകരുത് മോളെ. അത് വാപ്പാടെ ധർമ്മമാണ്, അത് വാപ്പാടെ ധർമ്മമാണ്. കൈകൊണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ കൈകൊണ്ട് തടുക്കണം. അതല്ല കൈകൊണ്ട് തടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ വഇല്ലം യസ്തതി ഫബിലിസാനിഹി, അതിന് കഴിയാതെ വന്നാൽ അവനവന്റെ നാവ് കൊണ്ട് തടയട്ടെ. അതാണ് ബാഖവി നിർവഹിക്കുന്നത്. കൈകൊണ്ട് തടയാൻ പറ്റില്ലെങ്കിൽ നാവ് കൊണ്ട് തടയുമടാ. ഈ നാവിന്റെ വെളിച്ചത്തെ അരിഞ്ഞു വിത്താൻ ആർക്കും സാധ്യമല്ല. ഇത് പടച്ചിറപ്പിന്റെ ദീനിന്റെ പുനഃസംസ്ഥാപനത്തിന് വേണ്ടി റബ്ബ് നിയോഗിച്ച ദൗത്യമാ. നിനക്ക് കഴിയുമെങ്കിലും നാവ് കൊണ്ട് തടയട്ടെ. ഇനി നാവ് കൊണ്ടും തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ പറയണം, ഈ കാണുന്ന ആനയും അമ്പാരിയും ഗാനമേളയും കെട്ടും ചെണ്ടയുമൊക്കെ ഇത് അനിസ്ലാമികമാണ്, ഇത് അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെട്ടതല്ല. നിന്റെ കബറിൽ നീ മാന്യമായി കിടക്കില്ലടീ പെണ്ണ് എന്ന് ലോകത്തോട് നീ വിളിച്ചു പറയണം. ഇത് ഹറാമാണെന്ന് നീ വിളിച്ചു പറഞ്ഞു കൊടുക്കണം. അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ വഇല്ലം യസ്തതി ഫബിഖൽബിഹി, നിന്റെ ഹൃദയം കൊണ്ടെങ്കിലും നീ അതിനെ വെറുത്ത് കളയണേ. തിരൂരുകാരെ, ഹൃദയം കൊണ്ടെങ്കിലും വെറുത്തിട്ട് ഈ ആഭാസം നടക്കുന്നതിന്റെ മറുഭാഗത്തൊന്ന് കാണാൻ നിൽക്കാതെ ഈ തടത്തുന്നവർ കാൽക്കൂട്ടം കാണുമ്പോ ആവേശം കൂടുമല്ലോ. ആ ആവേശമെങ്കിലും കൂട്ടാതെ നിനക്ക് വീടിന്റെ അകത്തിരുന്നു കൂടേ പെണ്ണേ. അള്ളാഹുവിന്റെ റസൂല് പറയാ, ഫബിഖൽബിഹി ഫബിഖൽബിഹി, അവന് കഴിയുമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കഴിയാതിരുന്നാൽ ഹൃദയം കൊണ്ട് തടയട്ടെ. വലൈസ വറാ ദാലിക ഹബ്ബത്തു ഖർദലിൻ മിനൽ ഈമാൻ.
ഈമാനിന്റെ അതിനേക്കാൾ താണ ഒരു ശാഖയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിനെ ഇതിൽ വെറുത്ത് കളയണം, നാവ് കൊണ്ട് തടുക്കണം, നാവ് കൊണ്ട് തടുക്കണം. അതിൻഷാ അല്ലാഹ് ഞാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഹൃദയം കൊണ്ട് വെറുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് നമ്മുടെ ബാധ്യതയാണ് മുസ്ലിമീങ്ങള്, ഇത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് മുസ്ലിമീങ്ങള്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആരിഫീങ്ങളുടെയും ഔലിയാക്കളുടെയും മക്കാം സിയാറത്ത് ചെയ്യാൻ പറഞ്ഞത് അതാന ചവിട്ടി മരിക്കാനല്ല, അതാണ് പുറത്ത് കയറാനല്ല. അവിടെ പോയാൽ നിങ്ങൾക്ക് മരണത്തെ ഓർമ്മ വരാനാ. പടച്ചവനെ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തിബാദത്തുകൾ ചെയ്ത ഈ മഹാനായ വലിയ പോലും മരിച്ചു പോയല്ലോ, ഇതുപോലെ ഞാനും മരിക്കുമല്ല. എന്റെ അവസ്ഥ എന്താന്ന് ഖബറിനെ കുറിച്ച് ചിന്തിക്കാനാണ് ഖബർ സിയാറത്ത് നിങ്ങൾക്ക് സുന്നത്താക്കിയതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹൃദയം കൊണ്ടെങ്കിലും വെറുക്കണം. മൂന്ന് പടിയാണ്. ഒന്നാദ്യം കൈ കൊണ്ട് തടുക്കണം. വെച്ചോ നിങ്ങൾക്ക് മക്കൾ ഇറങ്ങിപ്പോവാൻ, പെമ്മക്കൾ ഇറങ്ങിപ്പോവാൻ പാടില്ല എന്ന് കൈകൊണ്ട് പിടിച്ചവരെ നിർത്തണം. ഇതിന് അതിനും പറ്റിയില്ലേ? ഫബിലിസാനിഹി, മോനെ ഇത് പാടില്ല, ഇത് അള്ളാഹിന് ഇഷ്ടപ്പെട്ടതല്ല. ഭാര്യയോട് പറയണം. ഭാര്യ ഇങ്ങനെ നേർച്ച നടത്തണത്ത് അമ്പലപ്പറമ്പിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട്, എന്റെ പൊന്നു കൊണന്ദാസുമാരെ, ഇങ്ങനെ ജീവിച്ച പടച്ചറപ്പിന്റെ മുമ്പിൽ പോയി നിൽക്കണ്ടേ, അള്ളാടെ മുമ്പിൽ നിൽക്കണ്ടേ? നിന്റെ ഭാര്യ നിന്റെ നടപടിക്കുള്ളിൽ നിൽക്കണ്ടവളല്ലേ? നീ എന്താ മറുപടി പറയാ? നിനക്ക് എന്നോട് പരാതിയോ പരിഭവമല്ലോ ഉണ്ടോ തോന്നണണ്ട. നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത് ആഖിറത്തിന് വേണ്ടി പറയണ വാക്കാണ്, അല്ലാതെ നിങ്ങളെ ചെറുതാക്കാനല്ല. നമ്മുടെ കുടുംബത്തിലുണ്ടോ, നമ്മൾ ആ കുടുംബത്തിൽ പോയി ബോധവൽക്കരണം നടത്തണം. നിങ്ങൾ വാത് പറയണ്ട. നമ്മുടെ ഒരു കുടുംബം ഈ ആഭാസമായിട്ട് ബന്ധപ്പെടുന്ന നമ്മുടെ ഒരു അകന്ന കുടുംബം, അവരടുക്കൽ പോയിട്ട് പറയണം, ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമല്ല, ഇത് ഇസ്ലാമിന്റെ ആചാരമല്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഇത് നേർച്ചപ്പള്ളിയിൽ മാത്രമല്ല, കല്യാണ വീട്ടിൽ ഇത് തന്നെയാണ് സ്ഥിതി. ഒരാളെ മാത്രമൊന്നും പറയണ്ട. കുറെ ആളുകള് നേർച്ചപ്പറമ്പിലും ഉത്സവപ്പറമ്പിലും ആഘോഷപ്പറമ്പിലും അവരവരുടെ അധികാരം കാണിക്കുന്നു. മറുവിഭാഗം നിക്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, സക്കാത്തുണ്ട്, തടമ്പുണ്ട്, എല്ലാം ഉണ്ട്. അവന്റെ വീട്ടിലെ കല്യാണ വീട്ടിൽ ആണും പെണ്ണും ആടിത്തിമിർക്കുന്നു.